Once again welcome back. ഒടുവിലിതാ Kerala Blasters FC തങ്ങളുടെ പ്രധാന സ്ട്രൈക്കറെ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇതാ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി ഒഫീഷ്യൽ പ്രഖ്യാപനം മാത്രമാണ് ബാക്കിയുള്ളത്. ഒരു സ്പാനിഷ് സ്ട്രൈക്കറെയാണ് ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിച്ചിട്ടുള്ളത്. 30-കാരൻ സ്പാനിഷ് പ്ലെയർ ജീസസ് ജിമാൻസിനെയാണ് Kerala Blasters FC ഇപ്പോൾ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഒരു ഗുഡ് പ്രൊഫൈലുള്ള താരം തന്നെയാണ് Jesus Jimenez. നിരവധി സ്പാനിഷ് ക്ലബ്ബുകളിലൊക്കെ കളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ഗ്രീസിലെ ഫസ്റ്റ് ടയർ ലീഗിൽ കളിക്കുന്ന ക്ലബ്ബ് OFI create FCക്ക് വേണ്ടിയായിരുന്നു താരം ബൂട്ടണിഞ്ഞിരുന്നത്. മെയിൻലി ഒരു സെന്റർ ഫോർവേഡായിട്ട് കളിക്കുന്ന താരത്തിന് അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോളും കൈകാര്യം ചെയ്യാനാകും. മുന്നേറ്റ നിരയിൽ ഒരു ക്ലിനിക്കൽ ടച്ചുള്ള ഒരു സൂപ്പർ ഫിനിഷർ തന്നെയാണ് Jesus Jimenez. ഏതായാലും താരത്തിന്റെ സൈനിങ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് പൂർത്തീകരിച്ചിട്ടുണ്ട്. വരും മണിക്കൂറുകളിലായിട്ടോ അല്ലെങ്കിൽ വരും ദിവസങ്ങളിലോ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ഇതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും വരും സീസണിൽ ജീസസ് ജിമെനസിന് ബ്ലാസ്റ്റേഴ്സ് നിരയിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാനാകട്ടെ. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് വീണ്ടും എത്താം.